നമ്മൾ ഇന്നലെ അറുപത്തേഴാമത്തെ വെബിനാറിൽ വാശിയെ പുരികത്തിന്റെ നടുവിലേറ്റി മൂന്ന് മാത്രം സമയം നിർത്തി തിരക്ക് കൂടാതെ സാവധാനത്തിൽ ഇറക്കുകയാണ്. അതുപോലെ പൂരക കുംഭക രേചകത്തിൽ ഏറ്റി നിർത്തി ഇറക്കി സൂര്യചന്ദ്ര സുഷുമ്ന കലകളിൽ വാശിയെ പ്രാണനോടൊപ്പം ചെയ്തുകൊണ്ട് എന്ന് പറഞ്ഞത് വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒന്നുകൂടെ പറയാം. മൂലാധാരത്തിൽ അങ്ങനെ ശ്വാസം തൊണ്ട കൊണ്ട് വലിച്ച് സുഷുമ്നയെ കൂടെ വന്ന് ശിരസിന്റെ പുരികം പിന്നെ നെറ്റിയിൽ പുരിക മധ്യത്തിൽ ചേർത്ത് ഒരു മൂന്ന് മാത്രം നിർത്തി അതിലെ തന്നെ ഷീ എന്ന് പറഞ്ഞ് താഴോട്ട് പോയി സുഷുമ്നെ കൂടെ തന്നെ പോയി മൂലാധാരത്തിൽ അവസാനിപ്പിക്കും. ഇതേപോലെ തന്നെ അതൊരു നൂറ്റെട്ട് തവണ ചെയ്തതിന് ശേഷം ഇടത് ഇടകലകളിൽ കൂടെ വാശിയോഗത്തിൽ ഇങ്ങനെ എടുത്ത് പുരികമധ്യത്തിൽ വെച്ച് അതിലെ തന്നെ വിടാം. വീണ്ടും മൂലാധാരത്തിൽ നിന്ന് പിങ്കല നാടി കൂടെ ശ്വാസം വലിച്ച് വാശിയിൽ ശ്വാസം എടുത്ത് പ്രാണനെടുത്ത് നെറ്റിയുടെ മധ്യത്തിൽ കൊണ്ട് പുരിക മധ്യത്തിൽ കൊണ്ടുവച്ച് വീണ്ടും അതിലെ തന്നെ മൂലാധാരത്തിൽ വിടുക. ഈ ക്രിയ കുറേ സമയം ചെയ്തു, അതേ മണിക്കൂറുകളോളം ചെയ്ത് ദീർഘമായിട്ട് ചെയ്ത് സൂര്യ ചന്ദ്ര സുഷുമ്ന കലകളിൽ വാശിയെ പ്രാണനോടൊപ്പം ചെയ്തുകൊണ്ടേയിരിക്കണം. അങ്ങനെയാണെങ്കിൽ ആ ആത്മാവ് വളർന്നു. വളരെ സമയമെടുത്തിട്ട് വേണം ചെയ്യാൻ. നാൽപ്പത്തെട്ട്, അറുപത്തിനാല്, നാൽപ്പത്തെട്ട് അങ്ങനെയുള്ള രീതിയിൽ വരെ എത്തി. അപ്പോൾ പ്രാണന്റെ അളവിന് മിനിറ്റിൽ പതിനഞ്ച് തവണ എന്നുള്ളതൊക്കെ മാറി മിനിറ്റിൽ ഒന്ന് രണ്ട് തവണയായിട്ട് മാറി. ഇപ്പോഴാണ് പ്രാണനെയും കൊണ്ട് ചലിപ്പിക്കുന്ന ഒരവസ്ഥ വരുമ്പോൾ പ്രാണന്റെ ഏറ്റമിറക്കം കൊണ്ട് അനേക ശക്തികൾ കൈവരികയും ചെയ്യും. അതുപോലെ തന്നെ ആയുസ്സിന് ദീർഘമായിട്ട് സംഭവിക്കുകയും ചെയ്യും. ഇത് യോഗിക്ക് മാത്രമാണ് പറ്റുള്ളൂ. കാരണം വേറൊരു ഒരു പണിയും സാധിക്കില്ല. ഈ പ്രാണന്റെ ചലനം കൊണ്ട് തന്നെ ശരീരം ദൃഢമാവുകയും ഭക്ഷണത്തിന്റെ ആവശ്യമില്ലാതെ വരികയും ചെയ്യും. ഇനി നമ്മൾ ജ്യോതിയും മേരുവും എന്നുള്ള ഒരു ശ്ലോകത്തിന്റെ അർത്ഥത്തെപ്പറ്റി പറയും. ഈശൻ ആദരവും കരുണയും നൽകി വാശി നിലയമായി അതിൽ തന്നെ ശ്രദ്ധിച്ചിരിക്കണം. അപ്പോൾ മാത്രമേ ഉടലും ഉയിരും നമുക്ക് വശമാവുകയുള്ളൂ. തടസ്സമില്ലാതെ വാശിയിൽ പടിപടിയായി ഏറുമ്പോൾ പരുവത്തി പൂട്ടുടഞ്ഞ് നൂലുപോലുള്ള പാലം തോന്നും. അവിടെ പക്വമായി പരമ്പൊരുൾ തുടർന്ന് പതിയെ നിൽക്കും. അതിനെ സാധകമാക്കിക്കൊണ്ട് അമ്മയിരിക്കുന്ന അലങ്കാരമേടയെ കണ്ട് അതിനുള്ളിൽ മാടകൂടമായി വിളങ്ങുന്ന സ്ഥലത്ത് കടന്ന് അവിടെയുള്ള ആയിരത്തെട്ട് ഇതൾ കമലം എന്ന സഹസ്രദളത്തിൽ ശിവശക്തിയേറ്റ് രണ്ടും ഒന്നാക്കി ശിവം ആയ ഒരു നിലയിൽ പിരിയാതെ കണ്ടിരിക്കണം. അത് വലിയ ഒരു ചുവന്ന ജ്യോതിയായി ആയിരം കോടി സൂര്യപ്രകാശമായി ഒളിവിളങ്ങി മനസ്സിനെ സന്തോഷമാക്കും. ആ ജ്യോതിയുള്ള ഇടത്തിനെ മേരു എന്ന പേരുള്ള ഉച്ചിയാകും. എന്താ ഇതിൽ പറഞ്ഞാണ് ഈ ശ്ലോകത്തിൽ? ആദരവായി വാശി നിലയിൽ വലിക്ക വേണ്ടും അപ്പാവല്ലോ ഉടലാവി വശം താച്ചു പാത പാതകങ്ങളില്ലാമർ പടിമേർപ്പാലം പരഞ്ചുടരും പക്വമായി പതിന്തു നിർക്കും ചാതകമായി കോലുമാടൈ മാടകൂടം ചാർവാക ആയിരത്തെട്ടീതാഴേ ചക്ക ഭേദമെന്റിയോർ നിലയോ പിരിന്തിടാമൽ പെരിയതൊരു ചെകമോതി ചെകചോതി ഇനിയ മേരെ. വാശിയോഗത്തില് മൂലാധാരത്തുനിന്ന് വലിച്ച് ദീർഘസമയം കൊണ്ട് വാശിയിൽ വലിച്ച് ഉജ്ജായിൽ വാശി കൂടെ സുഷുമ്നാ നാഡി കൂടെ വലിച്ച് ഇങ്ങനെ കൊണ്ടുപോയിട്ട് നെറുകയിൽ, നെറുകയിലാണ് സഹസ്രാരം എന്നുള്ളത്. സഹസ്രം ആയിരത്തെട്ട് ഇതളുള്ള താമര, അതാണ് ആയിരത്തെട്ട് ഇതൾ കമലം എന്ന സഹസ്ര സഹസ്ര സഹസ്രാര ദളത്തിൽ ആയിരത്തെട്ട് ദളങ്ങളാണ് അവിടെ. ആദ്യം തന്നെ നമ്മൾ ആയിരത്തെട്ട് ദളമുള്ള ആ സഹസ്രാരത്തിൽ ആ ചക്രങ്ങളെ ചലിപ്പിക്കാനുള്ള മന്ത്രങ്ങൾ ജപിക്കും. അക്ഷരമന്ത്രങ്ങളാണ്. അ ആ തുടങ്ങി ക ഖ ഖി ഖി ക കാ ഖി കി കു, പിന്നെ ഖ ഖ ഖി ഖി ഖു കു, അങ്ങനെ പിന്നെ പതിനാറ് വീതം ഓരോ അക്ഷരങ്ങളെ കൊണ്ട് ചെയ്തു വരുമ്പോൾ ആയിരത്തെട്ടാവും. അതാദ്യം പരിശീലിക്കണം. അങ്ങനെ ചെയ്ത് ചക്രങ്ങളുടെ സഹസ്രാരത്തിലെ ആ കമലദളങ്ങളെ ആദ്യം കണ്ടെത്തി അവയുടെ അക്ഷരങ്ങളെ കൊണ്ട് അവയെ പോഷിപ്പിക്കണം. എന്നിട്ട് വേണം ഈ പറഞ്ഞ വിധത്തിൽ എടുത്ത് വാശിയിൽ എടുത്ത് അവിടെ കൊണ്ടുവന്ന് നിർത്തണം. അവിടെ തന്നെ നോക്കിയിരിക്കുമ്പോൾ ഒരു ചുവന്ന ജ്യോതി പ്രകാശമായിട്ട് വലിയ ശക്തിയിൽ പ്രകാശമായിട്ട് ഒളി വിളങ്ങി മനസ്സിനെ സന്തോഷമാക്കുന്നു പറഞ്ഞാൽ അങ്ങനെ ഒരു വെളിച്ചത്തിനെ നെറുകയിൽ കാണാൻ പറ്റും. ആ നെറു നെറുകയിൽ കാണുന്നതിന് വരെ കാത്ത് നോക്കിയിട്ടിങ്ങനെ ഇരിക്കണം, വലിച്ചുകൊണ്ടേയിരിക്കണം. വാശിയിൽ പ്രാണനെ വലിച്ച് നെറുകയിൽ നിറച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെയാണെങ്കിൽ അവിടെ ഒരു വലിയ വലിയൊരു വെളിച്ചം, വെള്ളി വെളിച്ചം കാണാൻ പറ്റും. അത് കാണുന്ന സ്ഥലത്തിനെയാണ് മേരു എന്ന് പറയുന്നതും ഉച്ചി എന്ന് പറയുന്നതൊക്കെ ആ സ്ഥലത്തിനെയാണ്. ആ ജ്യോതിയുള്ള ഇടത്തിനെ മേരു പേരുള്ള ഉച്ചിയാകും. ഉച്ചി എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ശിരസിന്റെ ഏറ്റവും മുകൾ ഭാഗമാണ്. ഏറ്റവും അവിടെ ഒരു ചെറിയ ഓട്ടിയുണ്ട് തലയോട്ടിക്ക്. അപ്പൊ അത് അവിടെ വളരെ മൃദുലായിട്ടുള്ളൊരു സ്ഥലമാണ്. അത് നം പിന്നെ ഭൗതികമായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതിന് ചുറ്റുമാണ് ആയിരം ഇതളുള്ള കമലം. ആ കമലത്തിലാണ് നമ്മൾ ആദ്യം തന്നെ അതിൻ്റെ മന്ത്രങ്ങളെ കൊണ്ട് ആ ഓരോ കമലദളത്തിനും പ്രത്യേകം പ്രത്യേകം മന്ത്രം ജപിച്ച് ശക്തിപ്പെടുത്തണം. ആ ശക്തിപ്പെടുത്തിയതിന് ശേഷം വേണം ഈ വാശിയിൽ പ്രാണായാമം എടുത്ത് പ്രാണനെടുത്ത് ഇടത്തുകൂടിയും വലത്തുകൂടിയും സുഷുമ്നയെ കൂടിയും വലിച്ച് ശിരസിൽ വിട്ടുകൊണ്ടിരിക്കണം. ഓരോരോ ചക്രങ്ങളിലും ശ്രദ്ധിച്ച്, അല്ല ഓരോരോ കമലദളത്തിലും ശ്രദ്ധിച്ച് പ്രാണനെ അവിടെ സാവധാനം വിട്ടുകൊണ്ടിരിക്കണം. അപ്പോഴാണ് പിന്നെ ഒരു വെള്ളി ചുവന്ന നിറത്തിൽ ആദ്യം ഒരു വെളിച്ചം ശിരസിൽ കാണാം. പിന്നീട് അത് വെള്ളി വെളിച്ചമായിട്ട് അങ്ങനെ നോക്കിയിട്ട് അതിൽ നോക്കിയിട്ട് അങ്ങനെ ഇരിക്കുക. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട വിഷയം. ഇത് വളരെ കാലത്തെ പരിശ്രമം കൊണ്ടും വളരെ വളരെ കാലത്തെ വാശി പ്രാണായാമം കൊണ്ടും നേടുന്ന ഒരു കാര്യം. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് ഒരു ദിവസം യോഗ തുടങ്ങി പിറ്റേ ദിവസം അത് നേടും എന്നാരും ധരിക്കരുത്. വളരെ പരിശ്രമം നടത്തി പ്രാണനെ ഉയർത്തുമ്പോൾ അതീന്ദ്രിയ ശക്തികൾ ശരീരത്തിലാകെ നിറയുകയും ചെയ്യും. ശരീരത്തിന്റെ സാധാരണ പ്രവൃത്തികളെ വളരെ ഭംഗിയാക്കി പോഷിപ്പിക്കുകയും ചെയ്യും. ക്രമത്തിൽ യോഗി ഭക്ഷണമൊക്കെ ഉപേക്ഷിക്കാവുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. പ്രാണനെ കൊണ്ട് മാത്രം ശരീരം നിലനിർത്താൻ പറ്റും. ശരീരം അതിൽ തന്നെ യോഗി പൂർണ്ണമായിട്ടും മുങ്ങിയിട്ടിരിക്കുക. അങ്ങനെയുള്ളൊരു യോഗിക്ക് പ്രാണൻ പ്രാണനെ ചലിപ്പിക്കാനും സ്വന്തം ആത്മാവിനെയും പ്രാണനെയും ചലിപ്പിക്കാനും ശിരസിൽ കൊണ്ടുവന്നു ഈ സഹസ്രാള ദളങ്ങളിൽ കൊണ്ടുവന്ന് പിന്നെ അവിടെ ജ്യോതി കാണാനും കഴിയും. ഇതിൽ പ്രാണനാണ്, പ്രാണന്റെ ചലനം കൊണ്ടാണ് അവിടെ ജ്യോതി ഉണ്ടാകുന്നത്. ഒരു പിന്നെ ഒരു കമ്പിയിൽ നമ്മൾ ഒരു എന്തെങ്കിലും ഒരു വഞ്ഞി പോലുള്ള അല്ലെങ്കിൽ ഇത്തിരി അരമുള്ള ഒരു കൊണ്ട് ഇടയ്ക്ക് ചലിപ്പിച്ചുകൊണ്ടിരുന്നാൽ അതിൽ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നത് പോലെ പ്രാണനെ നമ്മൾ നട്ടലിൻ്റെ ഇട, സുഷുമ്ന, പിങ്കല തുടങ്ങിയ കൂടെ ഇങ്ങനെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആ നാഡികളിൽ കറണ്ട് ഉൽപ്പാദിപ്പിച്ച് ശരീരം മുഴുവൻ നിറയ്ക്കും. അത് നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റും. പലവിധ കാര്യങ്ങളും അതിനെ കൊണ്ട് ചെയ്യാൻ പറ്റും. കൂടാണ്ട് സ്വന്തം നിറവിലും ആത്മീയ ചക്രങ്ങളിലും മൂലാധാരം തുടങ്ങി മുകളിലുള്ള എല്ലാ ചക്രങ്ങളിലും അതിനെ കൊണ്ടുവന്ന് ചലിപ്പിച്ച് അവിടങ്ങളിലൊക്കെ വൈദ്യുതി ഉൽപാദന കേന്ദ്രങ്ങളാക്കി മാറ്റാനും, അതുപോലെ തന്നെ ആജ്ഞാചക്രത്തെ വലിയ ശക്തിയായിട്ടുള്ള ഒരു ഉൽപാദന ശക്തിയായിട്ട് മാറ്റാനും, ശിരസും നിറച്ചും ആ ഇതിനെ വലിയ തോതിലുള്ള ഒരു പ്രകാശ സ്ഥാനമായി മാറാനും ഇതുകൊണ്ട് കഴിയും. ഇതാണ് ജ്യോതിയും മേരുവും. മേരു എന്ന് പറഞ്ഞാൽ നട്ടെല്ല്, നട്ടെല്ല് ഇട, പിങ്കള, സുഷുമ്ന നാഡികൾ. ഇതിനാണ് വാശിയോഗം സാവധാനം ചെയ്ത് സഹസ്രാരത്തിലേക്ക് വിടേണ്ടത്. സഹസ്രാരത്തിലാണ് ഇവിടെ പ്രാണനെ വിടുക. മൂലാധാരത്തിൽ നിന്നെടുത്ത് ഇടയെ കൂടെ വലിച്ച് സഹസ്രാരത്തിൽ വിടുക. പിന്നെ പിങ്കലെ കൂടെ വലിച്ച് സഹസ്രാരത്തിൽ വിടുക. സുഷുമ്നയെ കൂടെ വലിച്ച് സഹസ്രാരത്തിൽ വിടുക. എന്നാൽ മുൻപ് പറഞ്ഞത് നമ്മൾ സുഷുമ്ന, ഇത് സൂര്യചന്ദ്ര സുഷുമ്ന കരൾ വാശിയെ പിന്നെ പൂരക കുംഭ രേചങ്ങളിൽ പുരിക മധ്യത്തിൽ ചെയ്ത് അത് അവിടെ അതേപോലെ തന്നെ താഴോട്ട് ഇറക്കുന്ന കാര്യമാണ് കഴിഞ്ഞാണ് പറഞ്ഞത്. ഇവിടെ അതല്ല പറയുന്നത്. ഇവിടെ മൂലാധാരത്തിൽ പ്രാണനെ മൂന്ന് നാഡികളെ കൂടി വലിച്ച് സഹസ്രാരത്തിൽ വിടുന്ന കാര്യമാണ് പറഞ്ഞത്. അത് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ശിരസിൽ വലിയ തോതിലുള്ള പ്രാണന്റെ ചലനവും അതുപോലെ തന്നെ ചുവന്ന നിറത്തിലുള്ള ജ്യോതിയും പിന്നെ ആയിരം കോടി സൂര്യപ്രകാശമായി വെള്ളി വെളിച്ചമായിട്ട് ഇങ്ങനെ സംഭവിക്കുന്നത്. അതിനെ നോക്കിയിട്ടിരുന്ന് മനസ്സ് സന്തോഷമായിട്ടിരിക്കാം. ദീർഘനേരം അങ്ങനെ ഇരിക്കാം ഇരിക്കണം. അതുകൊണ്ട് മനുഷ്യന്റെ സർവ്വവിധ ദുരിതങ്ങളും ദുഃഖങ്ങളും ഒഴിഞ്ഞ് ബുദ്ധിയും ബോധവും ആത്മീയ ശക്തിയും വർദ്ധിച്ചുകൊണ്ടിരിക്കും. നമസ്തേ. ഇനി മറ്റൊന്നായിട്ട് വരാം.